بسم الله والحمد لله والصلاة والسلام على سيدنا رسول الله وبعد. السلام عليكم ورحمة الله. قال صلى الله عليه وآله وسلم أن نفسا لن تموت حتى تستكمل رزقها وتستوعب أجلها. അധ്വാനിക്കുന്ന ആളുകളോട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരു മനുഷ്യനും ഈ ലോകത്ത് നിന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ റിസുക്കും നിങ്ങളുടെ ആയുസ്സും. ഇത് രണ്ടും പൂർണ്ണമായിട്ട് അ- അനുഭവിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ പോവുകയുള്ളൂ. അതുകൊണ്ട് ഫത്തഖുല്ലാഹ് വാജ്മിലു ഫിത്തലബ്, കച്ചവടങ്ങളും മറ്റും ചെയ്യുമ്പോൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നിങ്ങൾ കച്ചവടം ചെയ്യണം. വലാ യഹ്മിലന്നക്കും ഇസ്തിബ്താ റിസ്ഖ അൻ യത്ലുബഹു ബിമഅസിയത്തില്ല. കച്ചവടത്തിൽ കച്ചവടം കുറവാണ്, ലാഭം കുറവാണ്, ബിസിനസ് വരുന്നില്ല എന്നൊക്കെ കരുതിക്കൊണ്ട് അള്ളാഹുവും റസൂലും പറയാത്ത രീതിയിൽ നിങ്ങൾ സമ്പാദിക്കാൻ നിൽക്കരുത്. ഇന്നല്ലാഹ തആല ലാ യനാലു മാ ഇൻദഹു ഇല്ലാ ബിതാഅതിഹി. അവൻ പൊരുത്തപ്പെട്ട് തരുന്ന റിസ്ഖുണ്ട് കാശിനെ തരും, അവന്റെ പൊരുത്തത്തിനെ എടുത്തു കളയും, അവന്റെ തൃപ്തിയെ എടുത്തു കളയും. ആ കാശിൽ പ്രയോജനമുണ്ടാവില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം, നിങ്ങൾക്ക് രണ്ട് കാര്യം മാത്രമല്ല ഈ ലോകത്തുള്ളൂ, പണക്കാരനോ പാവപ്പെട്ടവനോ, തൊഴിലാളിയോ മുതലാളിയോ, രണ്ട് കാര്യമാണ് നിനക്കുള്ളത്, നിന്റെ ആയുസ്, നിന്റെ റിസ്ക്. ഇത് രണ്ടും പൂർണ്ണമായിട്ട് നീ അനുഭവിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. വലാ യഹ്മിലന്നക്കും ഇസ്തിബ്താ റിസ്ഖി അൻ യത്ലുബഹു ബിമഅസിയത്തില്ലാ. റിസ്കിന്റെ വഴികളിൽ കസ്റ്റമറില്ല, കച്ചവടമില്ല, ലാഭമില്ല എന്നൊക്കെ തോന്നുമ്പോ അള്ളാഹു റസൂലും വിരോധിച്ച വഴികളിൽ നിങ്ങൾ സമ്പാദിക്കാൻ നിൽക്കരുത്. ഇന്നല്ലാഹ തആല ലാ യനാലു മാ ഇൻദഹു ഇല്ലാ ബിതാഅതിഹി. അള്ളാഹ് പൊരുത്തപ്പെട്ട് തരുന്ന റിസ്ഖുണ്ട്, അത് അവന്റെ അവൻ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച രീതിയിൽ നിങ്ങൾ സമ്പാദിച്ചാൽ അള്ളാഹ് പൊരുത്തപ്പെട്ടുകൊണ്ട് റിസ്കിനെ തരും. അതല്ലാത്ത പക്ഷം അള്ളാഹു റിസ്കിനെ തരും, അവന്റെ തൃപ്തി ഉണ്ടാവില്ല, അതിൽ ഹൈറുണ്ടാവില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വളരെ പ്രയാസമുള്ള ഒരു കാലമാണ്, എന്നാലും നമ്മളുടെ കഴിവിന്റെ പരമാവധി എന്ത് ചെയ്യുക, സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. സൂക്ഷിക്കുക, നമ്മളാരെയും ചതിക്കാതിരിക്കുക. നമ്മളെ തന്നവൻ ചതിച്ചിട്ടുണ്ടാവും, നമ്മ- നമുക്ക് തന്ന സപ്ലയർ നമ്മളെ ചതിച്ചിട്ടുണ്ടാവും. നമ്മൾ ചതിക്കാതിരിക്കുക. ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു ഉപദേശമാണ്. അള്ളാഹു ഈ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ, ഒരു ലാഭമുള്ള കച്ചവടമാക്കട്ടെ. ഇനി വരുന്ന ദിവസങ്ങൾ, വരുന്ന ആഴ്ചകൾ, വരുന്ന മാസങ്ങൾ ബഹ്റൈനിലെ കച്ചവടക്കാർക്ക് അള്ളാഹു റഹ്മത്തും ബർക്കത്തും ആഫിയത്തും ഹിദായത്തും നൽകുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി.